നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുതിർന്ന സി പി ഐ നേതാവും മുൻ മാലൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മാങ്ങാട്ടിടം കിണറ്റിന്റെ അവിട തണലിൽ എം നാരായണൻ എന്ന ജോഷി നാരായണൻ അന്തരിച്ചു.
എം നാരായണൻ എന്ന ജോഷി നാരായണൻ അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കുറച്ചു കാലമായി കിടപ്പിലായിരുന്നു. മാലൂർ പഞ്ചായത്തിലെ മാലൂർപ്പടി ക്ഷേത്രത്തിന് സമീപമായിരുന്നു വീട്. കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന പ്രാസംഗികനായിരുന്നു. ഇപ്പോൾ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കിണറ്റിന്റെ എവിടെയാണ് താമസം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിന് ശേഷവും സി പി ഐയിൽ തന്നെ ഉറച്ചുനിന്ന നേതാവായിരുന്നു ജോഷി. ഇദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലി കാരണമാണ് മാലൂരിലെ പി സി ജോഷി എന്ന വിളിപ്പേര് വന്നത്.
നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായ ജീവിച്ച ഒരു മനുഷ്യനാണ് നാരായണൻ.
മാലൂർ പനമ്പറ്റ ന്യൂ യു പി സ്കൂളിലെ ജീവനക്കാരനായും കുറച്ചുകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. മാലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ഭാര്യ ദേവി പുത്തലത്ത്, മകൾ സിനി. കൂത്തുപറമ്പിലെ സി പി ഐ ആസ്ഥാനമായ ടി കെ രാജു സ്മാരക മന്ദിരത്തിലും അദ്ദേഹത്തിന്റെ വസതിയിലും നിരവധി ആളുകൾ അന്തിമ ഉപചാരമർപ്പിച്ചു.
മാലൂർ ഗ്രാമം അദ്ദേഹത്തിന് നൽകിയത്. ഒന്നായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉശിരനായ പ്രവർത്തകനെന്ന നിലയിൽ മാലൂർക്കാർ വിളിച്ച വിളിപ്പേരാണ് ജോഷി.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ C N Chandran, C P Shaijan, Kannur ജില്ലാ secretary C P Santhosh Kumar, assistant സെക്രട്ടറിമാരായ K T Jose, K Pradeepan, V K Suresh Babu, C Vijayan, C P M നേതാക്കളായ ടി ബാലൻ, കെ ധനഞ്ജയൻ, കെ മനോഹരൻ, കോൺഗ്രസ് നേതാക്കളായ C G Thankachan, P V Rameshan, A Raghunath, B J P നേതാവ് കെ മോഹനൻ, സി കെ സുരേഷ് ബാബു, കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത തുടങ്ങിയവർ അന്തിമ ഉപചാരം അർപ്പിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ പി സി ജോഷിയെപ്പോലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്ന് വ്യക്തമായ രാഷ്ട്രീയം ജനങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് നാട്ടുകാർ വിളിച്ച ഓമനപ്പേരാണ് ജോഷി എന്നത്. മാലൂരിലെ തട്ടാനമ്പിയുടെയും വേങ്ങാടൻ ചന്തുവിൻ്റെയും പി പി ഗോവിന്ദൻ്റെയും അനന്തം വൈദ്യരുടെയും കൂടെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു.
നമ്മളെല്ലാം ജോഷി നാരായണേട്ടൻ നമ്മൾ വിട്ടുപിരിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പ്രസ്ഥാനത്തിനുമാകെ സഖാവിൻ്റെ വേർപാട് വലിയൊരു നഷ്ടമാണ്. പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗമായി, കിസാൻ സഭയുടെ നേതാവായി, ജനപ്രതിനിധിയായുമെല്ലാം അദ്ദേഹം ഉത്തരവാദിത്വം ഏറ്റെടുത്ത നേതാവാണ്.
Samagra news, Kuthuparamba.